വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774. Nipah രോഗത്തിന്റെ ആശങ്കയകറ്റി ജാഗ്രതയോടെ മുന്നോട്ടു പോകുമ്പോൾ വവ്വാൽ ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് ഷൊർണൂർ ചുടുവാലത്തൂർ നിവാസികൾ. പലതവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്നും ആരോപണം. ചുടുവാലത്തൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള മരങ്ങളിലായാണ് ആയിരക്കണക്കിന് വവ്വാലുകൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. വവ്വാലുകൾ വീടുകളിലെ കിണറുകളിൽ മലമൂത്ര വിസർജനം നടത്തുന്നതിനാൽ കിണറുകൾ ഷീറ്റുകൾ കൊണ്ട് മറച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ. വവ്വാലുകളുടെ വിസർജനം മൂലം വീടിന് പുറത്തേക്കിറങ്ങാൻ കുട ഉപയോഗിക്കേണ്ട ഗതികേടിലാണെന്നും തുണികൾ പുറത്ത് ഉണക്കാനിടാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും പരാതിയുണ്ട്. പകൽ സമയത്ത് മരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകൾ രാത്രിയിൽ പ്രദേശത്ത് കൂട്ടത്തോടെ പറന്നു നടക്കുന്നത് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നുണ്ട് എന്നും ജനങ്ങൾ പറയുന്നു.
ഒറിജിനലായിട്ടുള്ള വെള്ളം കുടിക്കാൻ നിർത്തിയില്ല. തിളപ്പിച്ച എനിക്കാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ഇഷ്ടമല്ല. ഒന്നിലോ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച്, അതല്ലെങ്കിൽ ചൂടുള്ള കട്ടൻ ചായ കട്ടൻ കാപ്പി കഴിയുന്നിടത്തോളം കുടിക്കുക. ഇപ്പൊ അതൊന്നും ഇതിപ്പോ ഈ 1.5 കൊല്ലമായി ഇതിനെ കൊണ്ടുള്ള ഉപദ്രവം തന്നെ. അതിന്റെ ഉടമസ്ഥരോട് വെട്ടിത്തരാൻ പറഞ്ഞാൽ അവർ വെട്ടില്ല. അവർ നാട്ടിലില്ലാത്തവരാണ്. അഡ്രസ്സിൽ കൊടുത്താൽ അവർ ഫോൺ എടുക്കൂല. ഇന്നെങ്കിൽ ഇന്ന് ഇതിന് വെട്ടാനുള്ള വല്ലതും ഗവൺമെന്റിൽ നിന്ന് ചെയ്തു തരാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഈ പുറത്തുള്ളവരൊക്കെ ഇപ്പൊ വന്ന് ചത്തുപോകും. അതന്നെ എല്ലാവരും കിണറിന്, എനിക്ക് കിണറിന് വലയാണ് ഇടാൻ പറ്റുള്ളൂ. വേറെ അടുത്തുള്ളവരൊക്കെ ഷീറ്റിട്ടിരുന്നു. എത്ര ഞങ്ങളൊക്കെ പരാതി കൊടുക്കുക. പരാതി വന്നിട്ടുണ്ടായിരുന്നു. കലക്ടറുടെ ഒരു ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞ കടലാസ് ഞാൻ വായിച്ചു കേട്ടു. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ആ കടലാസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മുനിസിപ്പാലിറ്റിക്കാരും ഇതേപോലെ ഫോറസ്റ്റുകാർ കുറേ പ്രാവശ്യം വന്നു ചോദിച്ചു. ഒരിക്കലും അവർ പറഞ്ഞു കെണി വെക്കാനെന്ന് എനിക്കറിയില്ല, കൂട് കെട്ടി വെക്കാറുണ്ടോ ഇതിനെ ചോദിച്ചു. അത് കൂട് കെട്ടുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പന്നി വരുന്നുണ്ട്, പന്നി ശല്യമുണ്ട്. രാത്രിയായി കിടക്കാൻ നോക്കിയില്ല, പന്നികളുടെ ഉപദ്രവം. പുറത്ത് മുറ്റത്തു കൂടെയൊക്കെ നടക്കാൻ ആകാശത്ത് വവ്വാല്, താഴെ അട്ട, അട്ട ഒച്ചെന്താ ഓരോന്ന് എല്ലാ വിധത്തിൽ.
ഈ കൊട നിവർത്തി അതും കൂടി ഒന്ന്.
കൊട നീർത്തിയിട്ട് നടക്കണ്ട. കാലിൽ ഞാൻ ചെരുപ്പിടുന്ന ഇഷ്ടമില്ലാത്ത ഇപ്പൊ കാലിൽ ചെരുപ്പ് വേണം, കയ്യിൽ കൊടയും വേണം, തലയ്ക്ക് മീതെ കൊട പിടിച്ചിട്ടേ നടക്കാൻ തോന്നി. ഞാൻ വേനൽക്കാലത്ത് കൂടി കുട ഉപയോഗിക്കാത്തോളാണ്. ഇപ്പൊ കൊടയും വേണം ചെരുപ്പും വേണം. മുറ്റത്ത് കൂടെ എന്നാലേ ഇറങ്ങാൻ നിർത്തിയില്ല. സന്ധ്യയായ പിന്നെ ചില ദിവസങ്ങളിൽ ഇരിക്ക തൊഴിലില്ല, രാവ് പകല് നെലിയും വിളിയാണ്. അപ്പൊ അതിനൊരു ശമനം ആരാ ഉണ്ടാക്കി തരാന്ന് വെച്ചാ
പ്രദേശത്ത് 100-ലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരങ്ങളിലാണ് വവ്വാലുകൾ കൂട്ടമായി എത്തിയിരിക്കുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കും വനം വകുപ്പിനും ജില്ലാ കളക്ടർക്കും പലതവണ പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ല എന്നും പരാതിയുണ്ട്.
ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിലിപ്പോ ഈ നിപ്പയൊക്കെ പകർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ ഈ പരിസരത്ത്, ചുടുവാലത്തൂര് പരിസരത്ത്, അമ്പലം പരിസരത്ത് കുറെ അധികം വവ്വാലുകൾ നിത്യ ജീവിതത്തിന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ ആശങ്കയുണ്ട്. ഈ പരിസര പ്രദേശത്തുള്ള എല്ലാവർക്കും വെള്ളം കുടിക്കാനും ഒക്കെ നമുക്ക് വളരെ ആശങ്കയോടുകൂടിയാണ്. നമ്മൾ പല അധികാരികളോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അയൽവാസിയായ സുധീർ, അദ്ദേഹം പലതവണ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഇതുവരെ എന്നിട്ടും യാതൊരു ശമനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം ആശങ്കയാണ് ഉണ്ടാക്കുന്നത്.
ഇത് ഒരു കൊല്ലം മുമ്പ് മുനിസിപ്പൽ ചെയർമാനോട് ഇൻഫോം ചെയ്തിട്ടുള്ളതാണ്, ഒരാക്ഷൻ ഇല്ല.
ഇതിന് എങ്ങനെ
മുനിസിപ്പൽ കൗൺസിലർ പറഞ്ഞു, ഒരാക്ഷൻ ഇല്ല. കിണർ ടാർപോളിട്ട് മൂടി വെച്ചിരിക്കുക, വെള്ളം കുടിക്കാൻ പാടില്ല. ഇപ്പൊ മണ്ണാർക്കാട് എത്തിയെന്നാ പറയണത് നിപ്പ. അതിനിപ്പോ ഇങ്ങോട്ട് വരുന്ന അധികം താമസം ഉണ്ടാവില്ല. അപ്പൊ ഹെൽത്ത് മിനിസ്റ്റർ കഴിയുന്ന വിധത്തിൽ ഇടപെട്ടിട്ട് അതൊന്ന് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാൻ നോക്കണം. അത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെയാണ്, മനസ്സിലായില്ലേ? അയാളോട് പറഞ്ഞിട്ടും ഒന്നും ആക്ഷൻ എടുക്കുന്നില്ല. അതും കൂടി ഒന്ന് കണക്കിലെടുത്തിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ടുള്ള പരിപാടി നോക്കുക, പറയാൻ പറ്റും.
ബുദ്ധിമുട്ട്
നിലവിലെ ബുദ്ധിമുട്ടാ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിണറെല്ലാം ഞങ്ങൾ മൂടി വെച്ചിരിക്കുക, ഷീറ്റിട്ട് മൂടി വെച്ചിരിക്കുക. കിണറിൽ വെയിൽ കൊള്ളുമെന്നാണ് പറയുന്നത്, അതില്ല. പിന്നെ മുറ്റം മുഴുവൻ കാഷ്ടിച്ച് കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ചീരയൊക്കെ കൃഷി ചെയ്യായിരുന്നു, അതിലെല്ലാം കാഷ്ടിക്കുക, പച്ചക്കറികൾ മുഴുവൻ കാഷ്ടിക്കുകയാണ്. തുണി ഒന്നും പുറത്തിടാൻ നിവർത്തില്ല. അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും പരിഹാരം ഉണ്ടായാൽ നന്നായിരുന്നു.
നിങ്ങൾ പരാതികളൊന്നും കൊടുത്തില്ലേ?
പരാതികൾ എല്ലാവരും കൂടി മെമ്പേഴ്സ് എല്ലാം കൂടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല.
എത്രയാ ഇത്? കുറേ ആയോ?
ഇത് കുറച്ച് ഒരു വർഷത്തിലധികമായി ഇപ്പൊ തുടങ്ങിയിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടിലാണോ എല്ലാവരും.
പൊതുവെ നിപ്പയുടെ ഭീതി കൂടി എല്ലാവിടെയും ഉണ്ട്.
ഇപ്പഴാ ഇതിന്റെ പ്രദേശത്തൊക്കെ താമസിക്കുന്നവർ സൂക്ഷിക്കണം പറഞ്ഞിട്ട് ഇപ്പഴേ. കാരണം ഈ പച്ചക്കറികൾ പഴങ്ങൾ ഇതിലൊക്കെ ഉള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. പച്ചക്കറികളൊക്കെ നമ്മൾ പൊട്ടിക്കുന്നത് എന്തെങ്കിലും പൊട്ടും കഷ്ണങ്ങളുണ്ടെങ്കിൽ നോക്കും. എന്നാലും വലിയ ബുദ്ധിമുട്ടിലാണ് എല്ലാ സ്ഥലത്തും. മുറ്റത്തൊക്കെ ഒന്ന് കാറിട്ട് കഴിഞ്ഞാൽ അതിന് മുകളിൽ പോയി, പിന്നെ അത് തുടച്ചുണ്ടാക്കാൻ പറ്റില്ല. മുറ്റം നിറച്ച് രാവിലെ വന്നു കഴിഞ്ഞാൽ മുറ്റം നിറച്ച് ഇങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെരുപ്പിടാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്.
എന്നാൽ മരങ്ങൾ മുറിച്ചു മാറ്റിയത് കൊണ്ട് മാത്രം വവ്വാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്നും വനം വകുപ്പുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു.
നഗരസഭയിലെ ചുടുവാലത്തൂരിലെ കുറച്ച് വീട്ടുകാർ ചേർന്നൊരു പരാതിയല്ല, വവ്വാലിന്റെ കൂട്ടം കൂടുന്നത് സംബന്ധിച്ചിട്ടുള്ള പരാതി നമുക്ക് കിട്ടിയിരുന്നു. നൂറുകണക്കിന് വവ്വാലുകളാണ് മരത്തിന് മുകളിൽ പകൽ സമയങ്ങളിൽ ഉണ്ടാവാറ്. സ്വാഭാവികമായിട്ടും അതൊരു സ്വകാര്യ വ്യക്തിയുടെ മരമായതുകൊണ്ട് നമുക്ക് ചില പരിമിതികളുണ്ട്. പിന്നെ വവ്വാലിനെ നമുക്കങ്ങനെ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. സർക്കാരിന്റെ ജീവികളോടുള്ള ചില സമീപനങ്ങളുണ്ട്. അത് സെൻട്രൽ ആക്ടുമായൊക്കെ ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമപരിരക്ഷയിൽ വരുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിനെ നശിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. ഇപ്പം നമ്മൾ മൊത്തത്തിൽ മരം വെട്ടിക്കഴിഞ്ഞാൽ അത് അടുത്ത മരത്തിൽ കയറിയിരിക്കും. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആളുകളുടെ ആശങ്ക വളരെ പ്രധാനമാണ്. പക്ഷെ അതേസമയം നമുക്ക് ചില പരിമിതികൾ, നഗരസഭ എന്ന നിലയിൽ ചില പരിമിതികളുണ്ട്. അപ്പോൾ കൂടുതൽ വ്യക്തത വരുത്താനായിട്ട് നമ്മൾ ഫോറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഫോറസ്റ്റിനെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആലോചിച്ച് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
Right vision news, Shoranur.